വാനമ്പാടിയിലെ മോഹൻകുമാറും പത്മിനിയും നന്ദിനിയും. ഒരു കാലത്ത് മലയാള സീരിയൽ ലോകത്ത് ഇത്രയധികം തരംഗം തീർത്ത മൂന്ന് കഥാപാത്രങ്ങൾ പിന്നീടുണ്ടായിട്ടില്ല. സീരിയൽ അവസാനിച്ചിട്ട് വർഷങ്ങളേറെ കഴിഞ്ഞെങ്കിലും ഇന്നും മോഹൻകുമാറും സഹതാരങ്ങളും ആരാധക മനസ്സുകളിലുണ്ട്. ഇപ്പോഴിതാ വാനമ്പാടിയെ നെഞ്ചോട് ചേർത്തു സ്നേഹിച്ച പ്രേക്ഷകർക്കിടയിലേക്ക് മോഹൻകുമാറായി അഭിനയിച്ച സായി കിരണിന്റെ രണ്ടാം വിവാഹ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ സീരിയൽ നടിയായ ശ്രാവന്തിയെയാണ് sai kiran താലി ചാർത്തിയിരിക്കുന്നത്. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ ആരാധകരിലേക്ക് എത്തിയിരിക്കുന്നത്. നാൽപ്പത്തിയാറാം വയസ്സിലാണ് sai kiran മുപ്പത്തിയാറുകാരിയായ ശ്രാവന്തിയെ വിവാഹം ചെയ്തത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന വാനമ്പാടി എന്ന പരമ്പര സംഗീതത്തിന് ഏറെ പ്രാധാന്യം നൽകിയ സീരിയലായിരുന്നു. അന്തരിച്ച സംവിധായകൻ ആദിത്യനാണ് മോഹൻകുമാറായി സായിയെ കൊണ്ടുവരുന്നത്. വാനമ്പാടിയുടെ തെലുങ്ക് വേർഷനായ കൊയിലമ്മ സീരിയലിൽ നിന്നുമാണ് സായി കിരണിനെ ആദിത്യൻ കണ്ടെത്തിയത്. പ്രശസ്ത ഗായിക സുശീലാമ്മയുടെ ചെറുമകൻ കൂടിയാണ് sai kiran. സായിക്ക് ഗുരുസ്ഥാനത്താണെങ്കിലും അവർ സായിയുടെ അച്ഛന്റെ അമ്മയുടെ ഇളയ സഹോദരിയാണ്. ഈ അടുത്താണ് സായി വീണ്ടും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നുവെന്ന വാർത്ത ആരാധകരെ അറിയിച്ചത്. നീയും ഞാനും ചേരുമ്പോൾ എന്നേക്കുമായി എന്ന് പറഞ്ഞാണ് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞതും. രണ്ടായിരത്തി പത്തിലായിരുന്നു സായി കിരണിന്റെ ആദ്യ വിവാഹം. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ വൈഷ്ണവി എന്ന പെൺകുട്ടിയെയാണ് sai kiran ആദ്യം വിവാഹം കഴിച്ചത്. അതിഗംഭീരമായ വിവാഹ ചടങ്ങിലായിരുന്നു ഇരുവരും ഒന്നായത്. ആന്ധ്രാപ്രദേശിലെ സിനിമാ സീരിയൽ രംഗത്തെ പ്രമുഖരെല്ലാം പങ്കെടുത്ത ചടങ്ങായിരുന്നു ഇവരുടെ വിവാഹം. പിന്നാലെ വൈഷ്ണവി ഗർഭിണിയാവുകയും ചെയ്തു. താരകുടുംബം വലിയ ആഘോഷമാക്കിയ കാലമായിരുന്നു അത്. സന്തോഷത്തോടെയായിരുന്നു വൈഷ്ണവിയും സായിയും തങ്ങളുടെ കുഞ്ഞിനെയും വരവേറ്റത്. ഫോട്ടോഷൂട്ടും ചിത്രങ്ങളുമൊക്കെയായി വലിയ ആഘോഷത്തോടെയുള്ള ഗർഭകാല ആസ്വാദനം സോഷ്യൽ മീഡിയയും ഏറ്റെടുത്തിരുന്നു. എന്നാൽ മകൾ അനുഷ്ക ജനിച്ച് വർഷങ്ങൾക്കകം തന്നെ ഇരുവർക്കുമിടയിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും വേർപിരിയൽ സംഭവിക്കുകയും ചെയ്തു. വിവാഹമോചനത്തിന് ശേഷം അമ്മയ്ക്കൊപ്പമാണ് മകൾ അനുഷ്ക കഴിയുന്നത്. ഏറെക്കാലമായി സായി ഒറ്റയ്ക്കുള്ള ജീവിതമായിരുന്നു. ഇപ്പോഴാണ് അദ്ദേഹം പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നത്. വിവാഹ വാർത്തയെത്തിയപ്പോൾ ആശംസകൾ കൊണ്ട് മൂടുകയാണ് മലയാളി ആരാധകരും. കൊയിലമ്മ എന്ന സീരിയലിലൂടെയാണ് ശ്രാവന്തിയും സായിയും ഒരുമിച്ച് അഭിനയിച്ചത്. അന്നു മുതൽ തുടങ്ങിയ സൗഹൃദം ഇപ്പോൾ വിവാഹത്തിലേക്കും എത്തുകയായിരുന്നു. തെലുങ്കിൽ അയ്യായിരത്തിലധികം പാട്ടുകൾ പാടിയ പ്രശസ്ത ഗായകൻ വി രാമകൃഷ്ണയുടെ മകനാണ് sai kiran. അമ്മ ജ്യോതിയും എഴുപതുകൾ മുതൽ ദൂരദർശനിൽ പാട്ടുകൾ പാടുന്ന ഗായികയാണ്.
നുവ്വേ കാവല്ലി എന്ന ചിത്രത്തിൽ സഹതാരമായി അഭിനയിച്ചുകൊണ്ടാണ് രണ്ടായിരത്തിൽ സായ് കിരണിന്റെ അഭിനയ അരങ്ങേറ്റം. തുടർന്ന് പ്രേമിച്ചു, സട്ട പോലുള്ള നിരവധി തെലുങ്ക് സിനിമകളുടെ ഭാഗമായി. എന്നാൽ ഒരു നടൻ എന്ന നിലയിൽ സായ് കിരണിന് അംഗീകാരങ്ങളും പ്രശംസകളും ലഭിച്ചത് സീരിയൽ ലോകത്തേക്ക് കടന്നതിന് ശേഷമാണ്. സായ് കിരണും നല്ലൊരു ഗായകനാണ്. എങ്കിലും തിളങ്ങിയത് അഭിനയ മേഖലയിൽ ആണെന്ന് മാത്രം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.